മാർച്ച് രണ്ടിന് പുറത്തിറക്കിയ പ്രകടന പത്രികയും ഈയടുത്ത് പാർട്ടിയെടുത്ത തീരുമാനങ്ങളും ദേശീയ തലത്തിൽ മാറിയ കോൺഗ്രസിനെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. തീരുമാനങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് എടുക്കുന്നതിൽ സാധാരണയുണ്ടാകുന്ന താമസവും ഇപ്പോഴില്ല. ഉത്തർപ്രദേശിൽ മഹാസഖ്യത്തിൽ നിന്ന് പുറത്തായെങ്കിലും അവിടെ പുറകോട്ട് പോകാതെ മത്സരിക്കാനെടുത്ത തീരുമാനവും ഇടതുകക്ഷികളുടെ കടുത്ത എതിർപ്പിനെ മറികടന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എടുത്ത തീരുമാനവും അഫ്സ വിഷയത്തിൽ എടുത്ത ശക്തമായ നിലപാടും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംബന്ധിച്ച പരസ്യ നിലപാടും പുതിയ കോൺഗ്രസിന്റെ വ്യക്തമായ ചിന്തയുടെ പ്രതിഫലനമാണ്. ബി ജെ പി തെളിച്ച വഴിയിലൂടെ നടക്കില്ല എന്ന സുചിന്തിതമായ നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സ്വന്തം അജണ്ട മുന്നോട്ട് വെച്ച് അതിൽ ചർച്ചകൾ കൊണ്ടുവരാനും കോൺഗ്രസിന് കഴിയുന്നുണ്ട്. ഭൂതകാലത്ത് ന്യൂനപക്ഷ തിരിച്ചടി ഭയന്ന് ഹിന്ദു ജനവിഭാഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ കോൺഗ്രസിന് അപകർഷത ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ന്യൂനപക്ഷ പിന്തുണ ഉറപ്പാക്കി തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കഴിയുന്നുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ സർക്കാർ രൂപവൽക്കരിക്കാനായത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ പ്രകടനം തട്ടകത്തിൽ ബി ജെ പിയെ ഞെട്ടിക്കാൻ തങ്ങൾക്കാകും എന്ന ചിന്ത കോൺഗ്രസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സീറ്റ് വിഭജനത്തിലും കോൺഗ്രസ് സ്വീകരിക്കുന്നത് പുതിയ നിലപാടാണ്. സഖ്യകക്ഷികളെ വെറുപ്പിക്കാതെ തങ്ങൾക്ക് വേണ്ടത് നേടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ആകുന്നുണ്ട്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് സഖ്യം രൂപവൽക്കരിച്ചത് പാർട്ടി എത്രത്തോളം ഹോംവർക്ക് ചെയ്യുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്. ബീഹാറിൽ ആർ ജെ ഡിയുമായി കോൺഗ്രസ് ശക്തമായി വിലപേശി. ഒടുവിൽ എട്ട് സീറ്റ് നേടിയെടുത്തു. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ചെറിയ സഖ്യങ്ങൾക്കാണ് കോൺഗ്രസ് ശ്രമം. ത്രികോണ മത്സരം ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന S P B S P വാദത്തെ കോൺഗ്രസ് ഖണ്ഡിക്കുന്നു. ഞങ്ങൾ S P B S P സഖ്യവുമായി ആവുന്നത് സംസാരിച്ചു, അവർക്കത് മനസ്സിലായില്ല. സഖ്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കേണ്ട എന്നാണോ? മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം ചോദിക്കുന്നു. ബംഗാളിലും ഉത്തർപ്രദേശിലും പാർട്ടിയെ കെട്ടിപ്പടുക്കാനാണ് കോൺഗ്രസ് ശ്രമം. ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിക്കാതെ സ്വന്തം സീറ്റ് വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമം എന്ന വാദം പാർട്ടി അംഗീകരിക്കുന്നില്ല. ബി ജെ പിയെ തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്ക് മാത്രം അല്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു.